പൊട്ടിയതും വേണ്ടാത്തൊക്കെ ഇതുപോലെ കളഞ്ഞിട്ടുള്ള ഒരു ബക്കറ്റ് എടുക്കാനുണ്ടെങ്കിൽ അങ്ങ് എടുത്തോ കേട്ടോ. ഇതിൽ ഇതുപോലൊന്ന് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് kariveppu വീട്ടിൽ നല്ലൊരു മരമാക്കിയിട്ടും കാട് പോലെയൊക്കെ വളർത്തിയെടുക്കാം. അപ്പം ഇതുപോലെ ഇല പറിക്കുക. അപ്പം എന്നും ഇല പറിക്കാൻ പറ്റുന്ന രീതിയിൽ kariveppu ചെടിയിൽ ഇല നിറയുന്നത് കാണാൻ നല്ല ഭംഗിയാണ് അല്ലേ. അപ്പം ഞങ്ങളുടെ വീട്ടിലുള്ള kariveppu ചെടിയാണ് കേട്ടോ. കണ്ടോ, നല്ല ഇലകളാണ്. ഇപ്പോൾ മുരടിപ്പോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഇതിന് ചെറിയൊരു മുരടിപ്പ് വന്ന് ചെറുതായിട്ട് ഉണങ്ങി നിന്നതായിരുന്നു, വീഡിയോ കാണിച്ചിരുന്നു. ആ ഒരു kariveppu ചെടീനെയാണ് ഞാൻ മാറ്റിയെടുത്തത് കേട്ടോ. അപ്പം അതിൻ്റെ ചോട്ടിൽ കുറച്ച് വളപ്രയോഗമൊക്കെ ചെയ്തു. പിന്നെ നമ്മളൊരു മാസത്തിലോ 2 മാസം കൂടുമ്പോഴോ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് നേർപ്പിച്ച് നമ്മുടെ ചാരം ഇട്ടിട്ട് നല്ലോണം വെള്ളം ചേർത്തിട്ട് തളിച്ചു കൊടുക്കും കേട്ടോ. അത് മസ്റ്റായിട്ട് ചെയ്ത് കൊടുക്കണേ. അപ്പം നമുക്കിതാ ഇതുപോലത്തെ ഒരു ബക്കറ്റ് വേണം കേട്ടോ. അപ്പോൾ ഒരു ബക്കറ്റ് എടുക്കാം. അപ്പോൾ ഒരു പൊട്ടിയതോ വേണ്ടാത്തൊക്കെ ബക്കറ്റ് എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. കാരണം കുറച്ചും കൂടി വളമൊക്കെ ഇട്ടിട്ട് നല്ല ഉഷാറായിട്ട് നമുക്ക് നടാം കേട്ടോ. അപ്പം ഞാനിതാ ബക്കറ്റിൻ്റെ അടിയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് ഹോൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഇത്രയും വലിയ ബക്കറ്റ് പറഞ്ഞാൽ എടുക്കുമ്പോൾ കുറച്ച് ഭാരമായിരിക്കും. അപ്പം അതുകൊണ്ട് നമുക്ക് കുറച്ച് കരിയില ഇതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ കരിയില പെട്ടെന്ന് വളമാവാൻ പുളിപ്പിച്ച ചാണകവെള്ളമോ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് വളമായിട്ട് ഒതുങ്ങും കേട്ടോ. ഇതിൽ നമുക്ക് ശർക്കര പാനി ഒഴിച്ചു കൊടുത്താലും മതി. വെള്ളം ചേർത്തിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്തെങ്കിലും പുളിച്ചത് ചേർത്ത് കൊടുക്കുമ്പോഴാണ് പെട്ടെന്ന് വളമാവും. ശരിക്കും മണ്ണായിട്ട് ചേരുമ്പോൾ നല്ല ഇതാണ് കേട്ടോ. നല്ലോണം വേരോട്ടൊക്കെ നടക്കാനും ചട്ടിക്ക് ഒട്ടും ഭാരം തോന്നിക്കാതിരിക്കാനൊക്കെ നമ്മുടെ ഈ ഒരു കരിയില ഒരുപാട് ഹെൽപ്പ് ചെയ്യേ. അപ്പൊ ഇത് ഞാൻ ചക്ക വെച്ച് ഉണ്ടാക്കിയതാണ്. ഇപ്പൊ ഒരു 40-50 ദിവസമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ശരിക്കും ചക്ക വെച്ച് നമ്മൾ ഇതുപോലെ ഒരു കമ്പോസ്റ്റ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ചക്കേൻ്റെ മടല്, വേസ്റ്റ്, കുരു അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. ചക്ക മാത്രമല്ല, വീട്ടിൽ കിച്ചൺ വേസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓരോ ദിവസത്തെയും കിച്ചൺ വേസ്റ്റ് വെച്ചിട്ട് ഉണ്ടാക്കി കണ്ടോ, അത് ശരിക്കും മണ്ണായിട്ട് ചേർന്ന് നല്ല വളമായിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ പറഞ്ഞാൽ നല്ലൊരു NPK ആണ്. ചെടിക്ക് വേറെ ഒന്നും കൊടുക്കണ്ട. നന്നായിട്ട് തന്നെ ചെടീൻ്റെ മുരടിപ്പ് മാറി നല്ലതുപോലെ തന്നെ ഇലകൾ നിറഞ്ഞ് kariveppu നല്ലൊരു മരമായിട്ട് വളർത്തിയെടുക്കാം കേട്ടോ. അപ്പൊ നമ്മൾ കരിയില ഇങ്ങനെ ഇട്ട് കൊടുത്ത് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ അത് ഒതുങ്ങി വരുമ്പോൾ മേൽമണ്ണും ഇട്ട് കൊടുക്കുക. അപ്പൊ ഇന്നലെ ഞാൻ ടൗണിൽ പോയപ്പോൾ കുറച്ച് ഉള്ളീൻ്റെ തൊലി സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ക്യാഷ് കൊടുത്തോന്നല്ല, ഞാൻ ഉള്ളി വാങ്ങിച്ച സമയത്ത് ചോദിച്ചപ്പോൾ തന്നതാണ്. അപ്പം ഇങ്ങനെ ചോദിച്ച് മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയും ചെയ്യാം. അപ്പം ഇത് പറഞ്ഞാൽ നമുക്ക് അറിയുന്ന കടകളിലൊക്കെ ഇങ്ങനെ ചെയ്ത് ചോദിച്ചാൽ മതി. കാരണം അവരെന്തായാലും അത് കളയായിരിക്കും. അപ്പം ഞാനൊക്കെ എൻ്റെ ഒരുവിധ റോസ് എല്ലാ ചെടിക്കും ഇങ്ങനെ കൊണ്ടുവന്ന് ചൂട്ടിലിടും. എന്നിട്ട് മണ്ണിട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. പുള്ളീൻ്റെ തൊലിക്ക് ഒരുപാട് പ്രത്യേകത ഉണ്ട്. അപ്പം അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്തത് നമ്മൾ പുളിപ്പിച്ച ചാണകവെള്ളമാണ്. ഉള്ളി ആണെങ്കിലും പെട്ടെന്ന് വളമാവാൻ കേട്ടോ. ഉള്ളിത്തൊലി നമ്മുടെ ചെടികൾക്ക് പ്രതിരോധ ശേഷി കൂട്ടും ചെയ്യും, വിളർച്ച മാറാനും പൊട്ടാഷ്യം കാൽസ്യം ഒക്കെ നല്ലോണം അടങ്ങിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഈ ഒരു പോട്ട് മിക്സ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്കിതിൻ്റെ മുകളിലേക്കാണ് ഈ ഒരു kariveppu ചെടി നടുന്നത്. അപ്പം ഞാൻ കുറേ മുന്നേ വീഡിയോ കാണിച്ചതായിരുന്നു. നമ്മുടെ വത്തക്കേൻ്റെ തൊലി, ഓറഞ്ചിൻ്റെ തൊലിയിലൊക്കെ നമ്മളൊരു 8-10 kariveppu തൈ അന്ന് നട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ ഓരോ തൈ ഇങ്ങനെ മാറ്റി മാറ്റി ഓരോ ചട്ടിയിലേക്കും ചാക്കിലേക്കും ഒക്കെ ഇങ്ങനെ മാറ്റി നടുകയാണ്. ഇപ്പൊ ഓരോ നടുന്ന സമയത്തും വെവ്വേറെ വ്യത്യസ്തമായിട്ടുള്ള പോട്ടി മിക്സും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു തൊലിയിലൊക്കെ നട്ടപ്പോൾ കണ്ടോ വേരൊക്കെ നല്ലതുപോലെ അടിവശം വരാണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ഒന്ന് സെലക്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് അടിച്ച് കാണാനും മറക്കരുത്. ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ നമ്മൾ വീണ്ടും ഇതിന്റെ ചുവട്ടിലേക്ക് നല്ലതുപോലെ ഒന്ന് മണ്ണിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ നല്ലോണം. പിന്നെ kariveppu ചെടിക്കുള്ള ഒരു പ്രത്യേകതയാണ് നല്ല വെയിലും വെള്ളവും നന്നായിട്ട് കൊടുക്കുകയാണെങ്കിലാണ് kariveppu ചെടി ഇപ്പൊ ഈ വളർന്നു വരുന്ന സമയത്ത് കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്നും വെള്ളം ഒഴിച്ചു കൊടുക്കൊന്നും വേണ്ട, എപ്പോഴെങ്കിലൊക്കെ പറ്റിയെങ്കിൽ. ഇപ്പൊ തോട്ടത്തിലാണെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ഒഴിച്ചു കൊടുത്താൽ നല്ലതാണ് വെള്ളം. അപ്പൊ അങ്ങനെ വളർന്നു വരുമ്പോൾ ഇതുപോലെ ചട്ടിയിലൊക്കെയാണ് നിങ്ങൾ നട്ടതെങ്കിൽ ചെയ്യാൻ പറ്റുന്നതാണ്. kariveppu ചെടി ഇതുപോലെ നനച്ചു കൊടുക്കൂലേ, പക്ഷെ വെയിലത്തൊക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് വെള്ളം ഇപ്പൊ ചട്ടിയിലൊക്കെ വാർന്നു പോവും. അപ്പൊ അങ്ങനെ പോകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് പൊതിയിട്ട് കൊടുക്കുക, ഇലയിട്ട് പൊതിയിട്ട് കൊടുക്കുക. ഒന്നെങ്കിൽ പച്ചില, നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇല ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കീടങ്ങൾ വരാതിരിക്കും. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് കരിയില ചെറുതായിട്ടൊന്ന് കൈ കൊണ്ട് ഒതുക്കിയിട്ട് ഇതിന്റെ ചോട്ടിലിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല, ഇപ്പോൾ ഇന്ന് നനച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു 5 ദിവസം കഴിഞ്ഞാൽ നനച്ചാൽ മതി. കാരണം ചോട്ടിൽ എപ്പോഴും ഒരു നനവുണ്ടാവും. നനയ്ക്കുമ്പോൾ അതിൻ്റെ ഇലകളും അതേപോലെ ചോടൊക്കെ നന്നായിട്ടാണ് നനച്ചു കൊടുക്കും ചെയ്യുക കേട്ടോ. എന്നിട്ട് അത്യാവശ്യം വെയിലുള്ള ഭാഗത്ത് തന്നെ വെച്ച് കൊടുത്താൽ മതി. കണ്ടോ, ചട്ടിക്ക് ഒട്ടും ഭാരമില്ല. അതാണ് ഈ ഒരു പോട്ട് മിക്സിന്റെ പ്രത്യേകത കേട്ടോ. അപ്പൊ അത്രയും സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ഇതുപോലെ kariveppu ചെടി വീട്ടിൽ നല്ലൊരു മരമാക്കി കാട് പോലെയൊക്കെ വളർത്തിയെടുക്കാൻ ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.